ഹലോ ഫ്രണ്ട്സ്, ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദീപക് എന്ന സഹോദരൻ ഒരു ഫേക്ക് അലിഗേഷന്റെ മാനസികാവസ്ഥ താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് ഇതേപോലൊരു ആരോപണം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചുറ്റുമുള്ള അത്തരം ക്യാമറന്റെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വമുണ്ടെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവരാൻ പാകത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ ശക്തിപ്പെടുന്നത് എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് അത് നേരിട്ട് കണ്ടിട്ട് പോലും തിരിച്ച് പ്രതികരിക്കാതിരുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട് അവിടെ, നെവിൻ ഒഴികെ. നെവിൻ മാത്രമാണ് എനിക്കന്ന് എനിക്ക് വേണ്ടി സംസാരിച്ചത്. പുറത്ത് സോഷ്യൽ മീഡിയയിൽ ജാക്കി എന്ന ഓമന പേരിട്ടിട്ട് അതിനെ ആഘോഷമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരുടെയും ഈ വൃത്തികെട്ട ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ. ഇന്നും അത് മറ്റുള്ളവരുടെ ജീവനൊടുക്കാൻ പാകത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സംവിധാനിച്ച നിയമങ്ങൾ അതിൻ്റെ പഴുതുകൾ മിസ്യൂസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്ത്രീ പുരുഷനെതിരെ എന്ത് പറഞ്ഞാലും അത് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ നിലയ്ക്ക് കാര്യങ്ങൾ മാറുന്നിടത്താണ് നമുക്ക് ആത്മഹത്യ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇനി ഇതെനിക്ക് തോന്നുന്നില്ല ഇതിവിടെ നിൽക്കുന്നു, ഇനിയും ആത്മഹത്യകൾ വരും. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പോലും ഒരു ആരോപണത്തിനെതിരെ പ്രതികരിക്കാനും പോരാടാനുള്ള ധൈര്യം മാനസിക നിലയൊന്നും എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അത് ഓരോരുത്തരുടെയും മാനസിക ആരോഗ്യത്തിനനുസരിച്ചാണ്. അതില്ലാത്തവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ഭയങ്കര ബോറാണ്. ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നവർ പോലെ, അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എഴുതി വിടാം, ആരെക്കുറിച്ച് എന്തും പറയാം. ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ഒരു ചൂടും വേവൊക്കെ അറിയുള്ളൂ. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. പ്ലീസ്.
അക്ബർ ഖാൻ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ദീപക്കിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ തനിക്ക് ഇതുപോലത്തുള്ള അനുഭവം ബിഗ് ബോസിൽ വെച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊരു എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റിൽ നിന്നാണ് ഇല്ലാത്ത ആരോപണങ്ങൾ തനിക്കെതിരെ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും അതെടുത്തു വെച്ചിട്ട് എനിക്കെതിരെ കളിയാക്കുകയും എനിക്ക് വട്ടപ്പേരിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുമാത്രം ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇതുപോലെ കുറേയധികം പേര് അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനത്തുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റി, പക്ഷേ എല്ലാവർക്കും അങ്ങനെ പറ്റണം എന്നില്ല. ഈ സമയത്ത് ആ ഒരു സമയത്തിന് പോലും ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ ഇതിനൊക്കെ ഒരു പെൺകുട്ടിക്ക് സാധിക്കുന്നു ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടി എന്നുള്ളൊരു കാര്യം. ആ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തവരും ഇതിൽ വലിയ തെറ്റുകാരാണ് എന്നുള്ള കാര്യമാണ് അക്ബർ പറയുന്നത്.